ഹലോ ഗൈസ്, ഇവിടെ ആകെ ഒരു പ്രശ്നത്തിൽ പെട്ട് കിടക്കണം ഞങ്ങൾ. അതായത് സച്ചുമോള് ഭയങ്കര കരച്ചിലാണ്, നന്ദുചേട്ടൻ ഭയങ്കര സന്തോഷത്തിലുമാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്നുള്ളത് പറയാം. നന്ദു പറയ്. നന്ദു എന്താ പ്രശ്നം? നന്ദു ഉം.
അവൾക്ക് പേനില്ല. എന്നിട്ട് അവളുടെ പൗച്ചിലാണെങ്കിൽ മൂന്ന് പേന.
ഉം. അവൾക്ക് പേനില്ല എന്ന് പറയണു അവള്.
ഇങ്ക് തീർന്ന പേന.
ആ, അത് ഇങ്ക് തീർന്ന പേന.
ഇത് എന്റെ മിസ് എന്നെ വരുമ്പോ ഏതല്ല പേന.
ആ
പിന്നെ ഇത് എന്റെ ഫ്രണ്ട് തന്ന പേന. ഇത് മാത്രമല്ല എന്റെ കയ്യിൽ.
ഉം. ആ
ആ മിസ് എന്തെങ്കിലും പറയുമ്പോ ഇതിനെ പേന കൊണ്ട് എഴുതിക്കൂടെ എനിക്ക്?
ഇതുണ്ട്.
ആ,
ഇതിന്റെ ഈ ഇങ്കാക ഇത്ര ഉള്ളു.
ആരേലും പറഞ്ഞ ആ പേന വാങ്ങിക്കാൻ.
നീ നിന്റെ കയ്യിലത്തെ പേനകൾ നീക്കി നീങ്ങുന്നേ.
എൻ്റെ ആകെ കുറച്ച് പേനുള്ളൂ.
കുറച്ച് പേനയാ. ഇതിൽ നിന്ന് നല്ല രണ്ട് പേന നോക്കിയിട്ട് ഒരു ഉണ്ണിക്ക് കൊടുത്ത നീ.
ഇതാ കണ്ട, എൻ്റെ നല്ലതെന്ന് പറയാൻ ഒന്നുമില്ല.
രണ്ട് നല്ല പേന നോക്കിയിട്ട് കൊടുത്തേ. നല്ല രണ്ട് പേന നോക്കിയിട്ട്.
ഇത് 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 പിന്നെ ഇത് ഇത്
ആ, അത് അത് ഉം. ആ, ഇതൊക്കെ ഇതൊക്കെ എവിടുന്നാ നിനക്ക് ഈ പേനകളൊക്കെ?
അതൊക്കെ എൻ്റെ ഫ്രണ്ട് തരുന്ന പേനകളാ.
ഇത്ര അധികം പേനകളാ? ആ നീല പേന ഏതാ?
ഇത്
അത് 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 മാറ്റി വെച്ചിട്ടുള്ള നീല പേന
ഇത്
അത് നമ്മൾ വാങ്ങിച്ചതല്ലേ?
ഇതെൻ്റെ പേ എൻ്റെ ഫ്രണ്ട് പരീക്ഷയ്ക്ക് പൂജിച്ചു കൊണ്ടുവന്ന പേനയാണ്, എനിക്ക് തന്ന പേന.
ഉം. ഉം.
ഇതെൻ്റെ ശ്രേയസ് തന്ന പേന.
ഉം.
ഇത് എൻ്റെ ഫ്രണ്ട് തന്ന പേന.
ഉം.
ഇത് അമ്മ വാങ്ങിച്ച പേന.
ഉം.
ഇത് അദ്വിതൻ്റെ ബ്ലാക്ക് പേന.
ഉം. ഇതോ? ഇതൊക്കെയാ?
ഇതൊക്കെ ഈ
രണ്ട് പേനയും കൊണ്ടിട്ട് സ്കൂളിൽ നിന്ന് പോയ ആളല്ലേ നീ? രണ്ട് പേനയും ഒരു പെൻസിൽ റൂ പെൻസിലും റൂ പെൻസിലും കൊണ്ടിട്ട് പോയതല്ലേ നീ? ഏ, ഇത്ര അധികം പേനയും പെൻസിലും ഇതൊക്കെ ആരെ പേനയും പെൻസിലൊക്കെ വാങ്ങിച്ചിട്ട് വന്നേക്കണം കേട്ടോ നീ? ഏ, ഇത് നീ രണ്ട് നല്ലെണ്ണം നല്ലത് അവർക്ക് കൊടുത്ത അവന് അവൾക്ക് കൊടുത്തേ.
എനിക്ക് വേണ്ട ഒരു പേന.
ഇതൊക്കെ ഞാൻ അന്വേഷിച്ച ആൾക്കാർ വരുമോ വീട്ടിലേക്ക്? ഏ, വരുമോ?
ഇല്ലെന്നേ.
ഉവ്വ.
അതിനൊക്കെ അവൻ ഏ, സ്വർണം വരെ കൊടുത്തിട്ടുണ്ടാവും അതിന്.
സ്വർണ്ണ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ളത്?
വെറുതെ ഇങ്ങനെ തരാൻ ഫ്രണ്ട്സ് വെറുതെ കാശില്ലാണ്ട് തരുന്നതാ.
ആ ആ, എന്തേലും കാര്യം ഉണ്ടാവും, അല്ലാണ്ട് ഇപ്പൊ വെറുതെ കിട്ടുമോ? എടാ, ഇതിന് പകരം നീ എന്താ കൊടുത്തതെന്ന് സത്യം പറഞ്ഞോ?
ഇതിന് പകരം ഞാൻ
എന്തേലും നീ കൊടുക്കാണെങ്കിൽ നിനക്ക് ഇത്രയധികം കിട്ടില്ലെന്നും തൊട്ടാ.
ഇത്ര അധികം ഒറ്റ ദിവസം തന്നതല്ല.
ആ
ഇതല്ല, അഞ്ചാം ക്ലാസ് മുതൽ കിട്ടിയ പേനകളാ.
ആ അഞ്ചാം അതാ അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയൊക്കെയുള്ള പേന അവിടെ അവൻ എടുത്ത് വെച്ചിട്ടുള്ള സംഭവങ്ങളാ. ആ, എന്തെങ്കിലും ആവട്ടെ. നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കണം ദേഷ്യപ്പെട്ടിട്ട്? ആ, എന്തെങ്കിലും ആവട്ടെ, സംഭവം എന്തെങ്കിലും ആവട്ടെ. അപ്പൊ നീ ഇപ്പൊ രണ്ടെണ്ണം നല്ലത് നോക്കിയിട്ട് കൊടുക്ക അവൾക്ക്.
എനിക്കൊരു പേനയും വേണ്ട, പെൻസിലും വേണ്ട.
ശ്ശെ, അങ്ങനെ പറയരുത്. ഡാ ഡാ കൊടുക്കറാ എന്തുവാ.
എന്നിട്ട് ട്യൂഷനിൽ എന്റെ പേ ഞങ്ങളുടെ അവന്റെ പേന എടുത്തിട്ട് അവ- അവൻ പറയും ഞങ്ങളില്ലെന്ന്, എന്റെ ഇല്ലത് പേന. എന്നിട്ട് ട്യൂഷൻ ഓരോ ഓരോ ദിവസം പേന കൊണ്ടുവരാ. എന്നിട്ട് അവൻ ഒരു പേന പോലും കൊണ്ടുവരില്ല.
സംഭവം ഒത്തിരി ഗുരുതരാണല്ലോ നന്ദുവാ. പ്രശ്നം പ്രശ്നം ഗുരുതരാണല്ലോ നന്ദുവാ. നീ ഇപ്പൊ തൽക്കാലം രണ്ട് പേന കൊടുക്കും നന്ദുട്ടാ.
എന്നാ
എനിക്ക് വേണ്ടെന്ന് പേന,
ഏയ്, എറിയാൻ പാടില്ല കേട്ടാ.
എന്ത്?
നീ നല്ല പേന നോക്കിട്ട് കൊടുക്കടാ.
ഇത് നല്ലതാ.
ഏത് നിനക്ക് വേണ്ടാത്ത പേനല്ല കൊടുക്കണ്ട, നല്ലത്.
അല്ല, ദേ ഇത് രണ്ടുണ്ട് നല്ലതാ.
ആ, നീ നല്ല പേന നോക്കി കൊടുക്ക്.
നല്ല പേനല്ലത്.
ആ ആ സച്ചു, നീ അതവിടെ വെക്ക്.
എന്നാ
സച്ചുവിന് ഇഷ്ടമുള്ള ഒരു പേന എടുക്കട്ടെ. കൊടുക്കണ നന്ദു, നിന്റെ ഉണ്ണിയല്ലേ. നീ ആ പേന അവിടെ വെക്ക്, അവൾക്ക് ഇഷ്ടമുള്ള എടുക്കട്ടെ. എടുത്തോ സച്ചു മോൾ, എടുത്തോ.
ഈ ഒരു പേന വേണ്ട.
നീ വേണമെങ്കിൽ ഇപ്പൊ കിട്ടിയ ചാൻസാ, വേണമെങ്കിൽ പറഞ്ഞത് കേട്ടോ. എടുത്ത് നിനക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ എടുത്തോ നീ.
അ- എടുത്ത് എടുക്കുകയാണെങ്കിൽ അവന്റെ ക്ലാസ്സിലത്തെ കുട്ടികളെ എന്റെ ക്ലാസ്സിൽ വരും ആ പേന അന്വേഷിച്ചിട്ട്.
ഇല്ല, അതവൻ എന്തേലും അവൻ തക്കതായിട്ടുള്ള ഇത് കൊടുക്കാണ്ട് അവന് കിട്ടില്ല. അവൻ അഞ്ചാം ക്ലാസ് മുതൽ കൊടുത്തിട്ടില്ലാന്നോ കിട്ടിയിട്ടില്ലാന്ന് പറഞ്ഞില്ലേ?
അവൻ എന്നിട്ട് കൊടുത്തേന്ന്.
അവൻ എന്തേലും കൊടുത്തിട്ടുണ്ടാവും. അവൻ കൊടുക്കാണ്ട് ഇപ്പൊ അവന് കിട്ടില്ലല്ലോ.
അതെ, സാധാ സൗഹൃദമാണെങ്കിലേ പേന പേനയ്ക്ക് പകരം രണ്ട് പേന കൊടുക്കേണ്ടി വരും.
ഉം.
ഇതെന്റെ ഫ്രണ്ട് തന്ന പേനയാ, സത്യമായിട്ടും. വേണമെങ്കിൽ എൻ്റെ ഫ്രണ്ടിനോട് ചോദിച്ചു നോക്കിയോ.
അത് അവ അവർക്ക് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു വാങ്ങിച്ചിട്ടുള്ളതാ. ആ, നീ നിനക്ക് ഇഷ്ടമുള്ളത് എടുത്തു.
എനിക്ക് വേണ്ട പേന,
സത്യമോളെ വേണമെങ്കിൽ എടുക്ക്, വേണമെങ്കിൽ എടുത്തോ, എടുത്തോ. നിനക്ക് ഇഷ്ടമുള്ള എടുത്തോ.
വേണ്ട.
ഇനി ഇവിടെ കിടന്ന് കരയാൻ പറ്റില്ല. എടുത്തോ, എടുത്തോ. അങ്ങോട്ട് നീക്കിക്കണത് എടുത്തോ.
അവൻ എന്റെ ക്രയോൺസ് എടുത്തിട്ടുണ്ട്.
ആ ആ ക്രയോൺസ് ഏതാണെങ്കിൽ അവിടെ ഏത് ക്രയോൺസ് ആടാ അവളെടുത്തേക്കണ?
ക്രയോൺസ് ഞാൻ സ്വന്തം എടുക്കുകയാണെങ്കിൽ
ഇത് തീരുമാനമാവോ ഒന്ന്? സച്ചു നിനക്ക് വേണമെങ്കിൽ എടുക്ക്.
ക്രയോൺസ് ഞാൻ സ്വന്തം എടുക്കുകയാണെങ്കിൽ ഞാൻ ഈ പേന ഫുള്ള് തരാം.
ഞാൻ എന്റെ ഫ്രണ്ട്സ് ഫ്രണ്ട് എനിക്ക് ഫുൾ എനിക്ക് പേന തരാൻ പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കാത്തതാ. എന്നിട്ട് ഞാൻ എനിക്ക് തന്നു വെറുതെ ആവശ്യമില്ലാണ്ട്.
ആ, അത്രയൊക്കെ കാര്യങ്ങൾ അവള് ചെയ്തിട്ടോ.
ക്രയ ക്രയോൺസ് എനിക്ക് സ്വന്തമായിട്ട് തന്നില്ല, ഒന്ന് കളർ അടിക്കാൻ തന്നുള്ളൂ.
ആ,
ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കളർ അടിക്കാൻ പോലും നോക്കാൻ പോലും ഞാൻ കൊടുത്തില്ല.
എന്നിട്ട് കൊടുക്കണ്ടേ?
നീ ഇപ്പൊ തൽക്കാലം പതിന്ന് രണ്ട് പേന കൊടുക്ക്.
എന്നിട്ട് കൊടുക്കണ്ടേ? എന്നിട്ട് കൊടുക്കണ്ടേ?
നീ ഇപ്പൊ അതിന്ന് രണ്ട് പേന കൊടു
ക്രയോൺസ് അവളുടേതാണ്.
നന്ദു.
ഞാൻ എന്റെ ഫ്രണ്ട്സിന് പോലും കൊടുക്കാത്ത പേന, പെൻ, കളർ പെൻസില്.
അല്ല, ഇപ്പൊ എന്തുട്ട് ഇപ്പൊ ഇപ്പൊ ആക്ച്വലി ഇപ്പൊ എന്തിട്ട് വേണ്ട? ഇപ്പൊ എന്തൊരു പേന
എന്നിട്ട് വേണ്ട ഇപ്പൊ സച്ചു.
എനിക്കൊന്നും വേണ്ട, അവൻ്റെ എന്തിട്ടെങ്കിലും മതി.
ആ
എന്തിട്ട്
പേനല്ലാണ്ട് പേനല്ലാണ്ട്
ഏ
പേനയിലുണ്ട് എന്നിട്ട് വേണ്ട, എന്നിട്ട് വേണ്ട,
എനിക്ക് വേറെ എന്തെങ്കിലും മതി.
എന്നിട്ട് വേണ്ടേ, എന്നിട്ട് വേണ്ടേ
പേനയിലുണ്ട് എന്നിട്ട് വേണ്ട പറ.
നോട്ട് പാഡ്.
പേനില്ലാണ്ട് എന്നിട്ട് ഏ
ഏ
അതില്ല,
എന്തേ?
അതെൻ ട്യൂഷൻ നോട്ടാ, ട്യൂഷൻ not.
ഏ എന്തിനാ?
ആ അത് കൊടുക്കടാ
ഞാൻ കാണിച്ചു തരാം അവൾക്ക് എന്തിട്ട് വേണ്ടേ.
സച്ചുമോളപ്പ. നീ പേന വന്ന് പറഞ്ഞിട്ട് തുടങ്ങിയിട്ടുള്ളതാട്ടാ. നീ ഇപ്പൊ പേന എടുത്തോളാൻ പറഞ്ഞിട്ട് തന്നപ്പോ നിനക്കത് വേണ്ട സച്ചു.
സച്ചു മോളെ.
അവൾക്ക് എന്തിനാ വേണ്ടതറിയോ?
ആ എന്നിട്ട് വേണ്ടേ?
ഇത് ഈ സാധനം വേണ്ട, നോട്ട് പാഡ്.
ആ ഈ സാധനം നീ അത് കൊടുക്ക് ഇപ്പൊ അവൾക്ക്.
ഇല്ല, അത് ഞാൻ കൊടുക്കില്ല. ഞാൻ സ്കൂളിലേക്ക് എന്തേ സ്കൂളിൽ വെച്ചിട്ട് എന്തേലും ഫ്രണ്ടെന്നോ?
ഇതിപ്പോ എവിടെന്നാ കിട്ടിയത് നിനക്ക്? ഇതും ഫ്രണ്ട്, ഇതും ഫ്രണ്ട് തന്നെ.
അപ്പൊ എനിക്ക് തന്നെ ഡയറി
ആ നിനക്ക് എന്തിനാ ഡയ അപ്പൊ നിനക്കൂല്ലേ ഡയറി?
എനിക്കുണ്ട്.
ആ
അപ്പൊ നീ വേണേലും സ്കൂളിൽ എന്തിനാ എഴുതാനാന്ന് ഡയറി.
ആ
അപ്പൊ എന്തിനാ ബാക്കി ബാക്കിയുള്ളവരും എന്തിനാ എന്തിട്ട് എഴുതാ?
അല്ല ഇത് അല്ല ഇതിനൊരു എൻഡ് ഉണ്ടാവുമല്ലോ.
നിനക്കെന്തിനാ
അതിപ്പോ
നിനക്കെന്തിനാ
എനിക്ക് എഴുതാൻ
എനിക്ക് തന്നെ
ഇതിനൊരു തീരുമാനം നമുക്ക് വേണ്ടേ? എന്നിട്ട് വേണ്ടേ?
എനിക്ക് നോട്ട് പാഡല്ലേ വേണ്ടേ? ഞാൻ തരാം.
എൻ്റെ എടുക്കണ്ട.
അപ്പൊ നിന്റെ കയ്യിൽ ഓൾറെഡി ഒരെണ്ണം ഉണ്ടാ?
എന്നാ നോട്ട് പാഡ്. എന്നാ നിന്റെ നീ പൈസ കൊടുത്ത് വാങ്ങിച്ചതാ.
അതെൻ്റെ അതെൻ്റെ
നീ എടുത്തോ, നീ എടുത്തോ.
ഇത് പ്രശ്നം തീർന്ന എന്നിട്ടിപ്പോ? ഏ
അതെൻ്റെ തന്നെ ആവാൻ തന്നതാ.
അതെ എടാ നീ അവൾക്ക് രണ്ട് പേന കൊടുക്കടാ, അല്ലെങ്കിൽ അവള് ചോദിക്കണ എന്നിട്ടാണെങ്കിൽ കൊടുക്കടാ. ഇതിന് തീരുമാനം വേണ്ടാ എന്തുവാ? നീ ഇനിയുണ്ടാ ഇനിയുണ്ടാ? ആ ഇതിലത്തെ ഏതാ വേണ്ട വെച്ചിങ്ങ എടുത്തോ. ആ കൊടുക്ക, അവളെടുത്തോട്ടെ എടുത്തോട്ടെ നന്ദോ നന്ദോ എടുത്തോട്ടെ എടുത്തോട്ടെ.
അത് ഞാൻ യൂസ് ചെയ്യണ പേനയാ.
ബാക്കിയുള്ളതൊക്കെ നീ വെറുതെ കാണാൻ വേണ്ടിട്ട് വെച്ചാ.
അത് പേന, അതെ
അപ്പൊ ഇത്ര നേരം നിരത്തി വെച്ചാല് അവൾ ഉദ്ദേശിച്ച സംഭവം ഉണ്ടായിരുന്നില്ല.
അച്ഛാ പേന, അച്ഛാ ബ്ലാക്ക് പേന ഞാൻ യൂസ് ചെയ്യണ.
എടാ എടാ ഇനി തല്ലൂടല്ലേ ഇനി തല്ലൂടല്ലേ. ആ
അത്
ആ എടാ നന്ദോ അത് അവൾ എടുക്കട്ടെ.
ആ പേന
ആ ഇനി കഴിഞ്ഞ ഇനി ഏതാ വേണ്ട വെച്ചിങ്ങ എടുത്തോ. ആ ആ അത് അത് വേണ്ട, അത് അവന് കൊടുത്തു. അത് അവന് അവൻ്റെ പൂജിച്ച പേനൊക്കെയാ അവന് കൊടുത്തു. ആ ഏ ഏ ഇനി തല്ലൂടെ നന്ദോ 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 കൊടുക്ക് നന്ദോ കൊടുക്ക് നന്ദു കൊടുക്കടാ നന്ദോ.
ഈ പേന, ഈ പേന ഞാൻ തരില്ല. വേണമെങ്കിൽ ഞാൻ ഈ പേന തരാം.
അത് വേണ്ട, ആർക്കും വേണ്ടാത്ത പേന എന്തിനാ അവൾക്ക്? നീ അതിന്ന് പറഞ്ഞാൽ കൊടുക്ക് നന്ദുവാ കൊടുക്ക്.
ഇത് ഞാൻ ഏത് പേന?
ആ പേന ഒരെണ്ണം കൊടുക്ക്.
ഇതാ, ഇതെന്റെ ഒരെണ്ണുള്ളൂ.
ആ നന്ദു കൊടുക്കത് കൊടുക്ക്, പറയണ കേക്ക് കൊടുക്ക്. സംഭവം
എന്തിട്ടാ പട്ടിക്ക് ബിസ്ക്കറ്റ് ഇടുന്ന പോലെ ഇട്ടിക്കണേ.
പട്ടിക്ക് ബിസ്ക്കറ്റ് ഉണ്ടാ പോലെ ഇട്ടിട്ട്.
പിന്നെ രണ്ടെണ്ണം
ആ മതി മതി സച്ച് മതി മതി. ആ അത് അത് നീ ആദ്യം കൊടുത്തതാ നന്ദു.
ഇല്ല, ഞാൻ കൊടുത്തില്ല.
നന്ദു അത് കൊടു. ആ അപ്പൊ ആ ഒരെണ്ണം മതി. അത് നീ
പിന്നെ ഒരു ഒരു ബ്ലാക്ക് പേനും കൂടി.
അത് ബ്ലാക്കാ,
ആ മതി സച്ചോ സച്ചോ അത് മതി.
എനിക്കൊരു പേനും കൂടി.
നല്ലത് നോക്കിയിട്ട് അവന് ഒരെണ്ണം തന്നിട്ടുണ്ട്, ഇനി മതി.
അവനൊന്നല്ലല്ലോ ഞാൻ എടുത്തല്ലോ.
ആ ശരി, അങ്ങനെയൊക്കെ അങ്ങനെ.
എനിക്ക് ഒരു പേനും ബ്ലാക്ക് വേണം.
ഒരു ബ്ലാക്ക് ഉണ്ടെങ്കിൽ ഒരെണ്ണം കൊടുത്തടാ.
അത് ബ്ലാക്കാന്ന്.
ആ ഒരെണ്ണം കൊടുക്കാം.
ഒരെണ്ണം കൊടുക്കടാ നന്ദുട്ടാ, ഒരെണ്ണ നീ ഒരെണ്ണം കൊടുക്ക്, നിന്റെ ഉണ്ണിയല്ലേ, നീ കൊടുക്ക്.
ഞാൻ ബ്ലാക്ക് യൂസ് ചെയ്യണ.
അവ പിന്നെ റെഡ് ആയോ?
ഏ ഏത് ബ്ലാക്ക് കൊടുക്ക്, ബ്ലാക്ക് മതി. അത് കഴിഞ്ഞിട്ട് അവസാനിപ്പിക്കേ.
ഇല്ല,
അങ്ങനെ ബ്ലൂ ആയോ?
സച്ചു, ഇനിയിപ്പോൾ സച്ചുവിനെ അടി കിട്ടും എൻ്റെ കയ്യിൽ നിന്ന്. ഏതാ ബ്ലാക്ക് കൊടുക്കണം തൊട്ടാ. ആ ആ അത് ഒരെണ്ണം കൊടുക്ക്, ഒരെണ്ണം ഏതെങ്കിലും ഒരെണ്ണം കൊടുക്ക്.
നീ നേരത്തെ തന്നില്ലേ പേന?
ആ മതി, ആ മതി മതി.
നീ നേരത്തെ തന്ന പേനയോ? നേരത്തെ തന്ന അമ്മ ആവശ്യം ആവശ്യമില്ലാതെ തന്ന പേന.
അപ്പൊ മറ്റേ ചോദിക്കട്ടെ.
ഏയ് സച്ചു, ആ ബ്ലൂ ബ്ലൂ മതി, ആ ബ്ലൂ മതി. ആ അത് മതി സംഭവം.
ഇത് ഇങ്കില്ല, ഇങ്കാകെ തുണ്ടുള്ളൂ.
ആ മതി മതി, അത് മതി, അത് മതി.
അതിലെങ്കില്ല തീരില്ല.
ആ അത് കഴിഞ്ഞു കഴിഞ്ഞു, ആ അത് മതി. സച്ചു, പ്രശ്നം സോൾവ് ആയില്ലേ? ഓക്കെ അല്ലേ? നോക്കിയേ, അത് ഓക്കെയാണ്, ഓക്കെയാണ്. ആ ഉണ്ടല്ലോ, ആ ഉണ്ട്, കുറേ നാൾ എഴുതാനുള്ളുണ്ട്. ആ അപ്പോൾ ഓക്കെ അല്ലേ? നോക്കിയേ, ഓക്കെ അല്ലേ? ആ നന്ദ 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 ഓക്കെ അല്ലേ നന്ദ?
അവൻ എന്തായാലും ഈ വീട്ടിൽ കഴിഞ്ഞാൽ അവനെ തെറ്റിയെടുക്കുക. ഞാൻ കട്ടെടുക്കും.
ഏ ഇല്ല ഇല്ല, അവനങ്ങനെ ചെയ്യൊന്നുമില്ല.
അവൻ കുറേ പ്രാവശ്യം എന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നീ എനിക്ക് തന്നില്ല ഞാൻ കട്ടെടുക്കും.
ഇല്ല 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 ഇല്ല, അവനങ്ങനെ ചെയ്യൊന്നുമില്ല. ആ എടാ സോൾവ് ഇട്ടാ നന്ദുവാ, നന്ദുവാ സോൾവ്, സച്ചുവാ സോൾവ്.
എന്നിട്ടോ നീ
നന്ദു ഓക്കെ അല്ലേ? ഓക്കെ. സച്ചുവാ സച്ചു സച്ചു മോളെ നോക്ക്, ഹാപ്പി അല്ലേ? ഓക്കേ.